ചുറ്റിപ്പിടിച്ച് കൈമെല്ലെ ഒന്ന് അയച്ചു ജീവൻ. ഇപ്പോഴും പേടിയോടെ അവനെ ചുറ്റിപ്പിടിച്ച് നിൽക്കുകയാണ് അവൾ. ചെല്ല്, പോയി ചാരുവിൻ്റെ കയ്യിൽ കെട്ടഴിച്ചു കൊടുക്ക്. നമ്മുടെ മോള് വല്ലാതെ പേടിച്ചിട്ടുണ്ട്. അവളുടെ അടുത്തേക്ക് ചെല്ല്, എനിക്ക് കുറച്ച് പണിയുണ്ട്. മാധവനെ ഒന്ന് നോക്കി വൈശാലിയുടെ മുഖത്തേക്ക് നോക്കി ജീവൻ പറയുമ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ച് തലയാട്ടി ആമിയുടെ അടുത്തേക്ക് നടന്നു വൈശാലി. അമ്മേ. വൈശാലി അടുത്തേക്ക് വന്നതും ഉറക്കെ കരഞ്ഞു ആമി. ചാരു വല്ലാത്തൊരു ആശ്വാസത്തോടെ ഇരിക്കുന്നുണ്ട്. ഇത്രയും നേരമുണ്ടായിരുന്ന പേടിയും നെഞ്ചിടിപ്പുമെല്ലാം മാറി പരസ്പരം നോക്കി പുഞ്ചിരിച്ചു വൈശാലിയും ചാരുവും. ആമിയുടെ കയ്യിലെ കെട്ടഴിച്ച് അവളെ നെഞ്ചോട് ചേർത്ത് പൊട്ടിക്കരഞ്ഞ് ചുംബനം കൊണ്ട് മൂടി വൈശാലി. ആമി വല്ലാതെ പേടിച്ചത് കൊണ്ട് തന്നെ വൈശാലിയുടെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് തേങ്ങി തേങ്ങി കരയുന്നുണ്ട്. അവളെ സമാധാനിപ്പിച്ച് ആമിയെ ചേർത്ത് പിടിച്ച് വൈശാലി ചാരുവിൻ്റെ കെട്ടുമഴിച്ച് അവളും വൈശാലിയെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്നൊരു വലിയ ശബ്ദം കേട്ടതും ഞെട്ടി വൈശാലിയും ചാരുവും ആമിയും ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് നോക്കിയതും മാധവൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന നാല് പേര് ഒരേ സമയം നിലത്ത് വീണ് കിടക്കുന്നത് കണ്ടതും ചാരുവും വൈശാലിയും ജീവനെയും വിഷ്ണുവിനെയും മഹിയെയും ശ്രദ്ധയും നോക്കി. അവരൊരേ സമയം ഉയർത്തിയ കാലുകൾ നിലത്തേക്ക് വെക്കുന്നത് കണ്ടതും വായും പൊളിച്ച് നോക്കി നിന്ന് പോയി വൈശാലി. അടിച്ചു കൊല്ലു പപ്പാ, ഉറക്കെ ആമി പറഞ്ഞതും പെട്ടെന്ന് ആമിയുടെ വായ പൊത്തിപ്പിടിച്ച് വൈശാലി. ഏറ്റു ആമി. ഒന്ന് തിരിഞ്ഞു നോക്കി ജീവൻ പുഞ്ചിരിയോടെ പറഞ്ഞതും വിഷ്ണുവും ശ്രദ്ധയും മഹിയും ആമിയെ തിരിഞ്ഞു നോക്കി. പെട്ടെന്ന് ജീവനെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി മാധവൻ. ആ ചവിട്ടിലൊന്ന് പിറകിലേക്ക് നീങ്ങി ജീവൻ വീഴാൻ ഒരുങ്ങിയതും വിഷ്ണു ജീവന്റെ കൈ പിടിച്ചു വലിച്ച് നേരെ നിർത്തിയതും ഒരുമിച്ചായിരുന്നു. മാധവൻ ചവിട്ടിയ ഭാഗത്ത് ഒരു കൈ കൊണ്ട് തട്ടിക്കുടഞ്ഞ് മാധവനെ നോക്കിയൊന്ന് പുച്ഛിച്ചിരിച്ചു ജീവൻ. അല്ലെങ്കിൽ നിനക്ക് പിന്നിൽ നിന്നും ചവിട്ടിയാണല്ലോ ശീലം. ആണുങ്ങളെ പോലെ മുന്നിൽ വന്ന് കളിക്കാൻ നിനക്ക് ധൈര്യമില്ല. അത് നീ മുന്നേയും തെളിയിച്ചതാണല്ലോ. മാധവനെ നോക്കി ജീവൻ പറയുന്നതും ജീവന്റെ മുഖത്തേക്ക് ഇടിക്കാനായി കൈ ഓങ്ങി മാധവൻ. ആ കൈയിൽ മുറുകെ പിടിച്ച് അവനെ തന്നെ നോക്കി മാധവന്റെ നെഞ്ചിലേക്ക് ചവിട്ടി ജീവൻ. ആ ചവിട്ടിൽ പിന്നിലേക്ക് പോയി വീണ് ഒരു തൂണിൽ വന്ന് ഇടിച്ചിരുന്നു മാധവൻ. ഡാ! സൂരജ് ഉറക്കെ വിളിച്ച് വിഷ്ണുവിന് നേരെ പാഞ്ഞു വന്നു. കൂടെ അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന നാലഞ്ചാളുകളും വിഷ്ണുവിൻ്റെ അടുത്തേക്ക് പാഞ്ഞെടുത്ത സൂരജിൻ്റെ തലയിലേക്ക് എന്തോ ശക്തമായി വന്നിടിച്ചതും പെട്ടെന്ന് എന്താണ് സംഭവിച്ചതെന്നറിയാതെ തലയിൽ കൈവച്ച് കണ്ണുകളൊന്ന് അമർത്തി അടച്ചു തുറന്ന് വിഷ്ണുവിനെ നോക്കി സൂരജ്. അവൻ്റെ കയ്യിലിരിക്കുന്ന ഇരുമ്പ് വടി കാണുവേ ഒന്ന് പിന്നിലേക്ക് നീങ്ങി പേടിയോടെ വിഷ്ണുവിനെ നോക്കി സൂരജ്. മുന്നിലേക്ക് നടന്നു വരുന്ന വിഷ്ണുവിൻ്റെ മുഖം കാണുവേ സൂരജിൽ വല്ലാത്തൊരു ഭയം വന്ന് നിറയുന്നുണ്ട്. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ വീണ്ടും വിഷ്ണുവിൻ്റെ അടുത്തേക്ക് വന്നു സൂരജ്. അപ്പോഴും അവൻ്റെ തലയിലെ വേദന സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല സൂരജിന്. പെണ്ണല്ലേ, വേഗം വീഴ്ത്താമെന്ന് കരുതി ശ്രദ്ധയുടെ അടുത്തേക്ക് വന്നവൻ അവളുടെ നെഞ്ചിലേക്ക് കൈകൊണ്ട് ചെന്നതും ആ കൈ പിടിച്ച് തിരിച്ച് പിറകിലേക്കാക്കി അവൻ്റെ മുതുകിലിട്ട് നാലിടി ഇടിച്ചു ശ്രദ്ധ. ഉറക്കെ ഉറക്കെ അയാൾ പറയുന്നത് കേട്ടതും മഹി അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അയാളെ നോക്കി നിൽക്കുന്ന മഹിയുടെ നെഞ്ചിലേക്ക് ഒരാൾ ചവിട്ടിയതും ഒന്ന് പിന്നിലേക്ക് ആഞ്ഞ് അയാളെ നോക്കി കാലുയർത്തി അയാളുടെ വയറിലേക്ക് ആഞ്ഞു ചവിട്ടി മഹി. അത് കാണുവേ ജീവനൊരു ചിരിയോടെ കൈ ഉയർത്തിയതും ആ കയ്യിൽ നിന്ന് അടിച്ചു പുഞ്ചിരിച്ചു മഹി. ശ്രദ്ധ ഒരാളെ കുനിച്ചു നിർത്തി അടിക്കുമ്പോഴാണ് ആരോ പിറകിൽ നിന്നും അവളുടെ മുടിയിൽ പിടിച്ച് വലിച്ചത്.
കൈമുട്ടി ചുരുട്ടി ആരാണെന്ന് പോലും നോക്കാതെ പിറകിലെ കൈ കൊണ്ട് ഇടിച്ചതും അമ്മയെന്നും വിളിച്ച് അയാൾ അവളുടെ മുടിയിൽ നിന്ന് പിടിവിട്ടു. അയാളുടെ വയറിൽ അമർത്തി പിടിച്ചു. അപ്പോഴേക്കും തിരിഞ്ഞു നിന്ന് അയാളുടെ മുഖം അടക്കി അടച്ചിരുന്നു ശ്രദ്ധ. അത് കണ്ട ചാരു വൈശാലിയുടെ പിറകിൽ പോയി നിന്ന് പേടിയോട്ട് അറിയാതെ ഉമിനീറിറക്കി വല്ലാത്തൊരു ബഹുമാനത്തോടെ ശ്രദ്ധയെ നോക്കി. മുടിയെല്ലാം ഉയർത്തി കെട്ടി ഒരു ജീൻസും ടീഷർട്ടും അതിന് മുകളിൽ ഒരു ബട്ടൺസ് ഇടാത്ത ഷർട്ടുമാണ് അവൾ ഇട്ടിരിക്കുന്നത്. അവളുടെ വേഷവും ഭാവവും കണ്ടാൽ തന്നെ അറിയാം അവളുടെ ധൈര്യം. അവളുടെ ഓരോ അടിയിലും ഓരോരുത്തരും വീഴുന്നത് കാണുമ്പോൾ തന്നെ ഇവളിത് ആദ്യമായിട്ടല്ല ഇങ്ങനെ അടി കൊടുക്കുന്നതെന്ന് വൈശാലിക്ക് മനസ്സിലായി. ഒരു പുഞ്ചിരിയോടെ ചാരുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് വൈശാലി അവരെ എല്ലാവരെയും നോക്കി നിന്നു. മാധവൻ്റെ കോളർ പിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ച് നിർത്തി അവൻ്റെ കവിളിൽ ആഞ്ഞടിക്കുമ്പോൾ ജീവൻ്റെ മനസ്സിൽ അവനിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന വൈശാലിയുടെ മുഖം മാത്രമായിരുന്നു. ജീവൻ അടിച്ചപ്പോൾ വന്ന ചുണ്ടിലെ രക്തം തുപ്പിക്കളഞ്ഞ ജീവനെ പകയോടെ നോക്കി മാധവൻ. മഹി മാധവനെ വല്ലാത്തൊരു ദേഷ്യത്തോടെ നോക്കി. മാധവൻ തൻ്റെ ഏട്ടനാണെന്ന് പറയാൻ പോലും വല്ലാത്തൊരു അപമാനം ആയിക്കൊണ്ടു മഹി. ഇത്രയ്ക്ക് ദുഷ്ടനാവും ഇയാളെന്ന് മഹിയും കരുതിയില്ല. ഇനി ഒന്നു മാത്രമാണ് തനിക്ക് അറിയേണ്ടത്, തൻ്റെ അമ്മ കൂടി അറിഞ്ഞിട്ടാണോ ഇയാൾ ഇതൊക്കെ ചെയ്തതെന്ന്. അമ്മ അറിഞ്ഞിട്ടാണ് ഇത്രയും കാലം തണലേകിയവരെ ചതിക്കാൻ ഇയാൾ നിന്നെങ്കിൽ അങ്ങനൊരമ്മ തനിക്ക് വേണ്ട, മഹി മനസ്സിലുറപ്പിച്ചു. ജീവ! മാധവൻ്റെ അടുത്തേക്ക് ഓരോ അടിയും വെച്ച് നടക്കുന്ന ജീവനെ ഉറക്കെ വിളിച്ചു വിഷ്ണു. വിഷ്ണു വിളിച്ചതും പിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി ജീവൻ. സൂരജിൻ്റെ നെഞ്ചിൽ ചവിട്ടിയാണ് വിഷ്ണു ജീവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് കയ്യിൽ ഇരുമ്പ് വടി ജീവന് നേരെ എറിഞ്ഞു കൊടുത്തതും അത് ഇടത്തെ കൈകൊണ്ട് പിടിച്ച ജീവൻ അവനെ നോക്കി തലയാട്ടി. അടിച്ചു കൊല്ലു ജീവ! കണ്ണുകൾ കൊണ്ട് ജീവന് മാത്രം മനസ്സിലാകുന്ന പോലെ വിഷ്ണു പറഞ്ഞതും മാധവനെ നോക്കി ആ ഇരുമ്പ് വടി കറക്കി മുന്നോട്ട് നടന്നു ജീവൻ. അപ്പോഴേക്കും അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും അടികിട്ടി വേദന കൊണ്ട് ഓടിപ്പോയിരുന്നു. ജീവൻ ഓരോ അടി മുന്നോട്ട് നടക്കുമ്പോഴും പേടിയോട് പിറകിലേക്ക് നടന്നുകൊണ്ടിരുന്നു മാധവൻ. മാധവൻ്റെ അടുത്തെത്തി അവൻ്റെ കയ്യിലേക്ക് ആ ഇരുമ്പ് വടി കൊണ്ട് ആഞ്ഞടിച്ചു ജീവൻ. മാധവൻ ഉറക്കെ കരഞ്ഞു. പിന്നിലേക്ക് നീങ്ങിയതും അവൻ്റെ കാലിലേക്ക് ആ ഇരുമ്പ് വടി പതിഞ്ഞിരുന്നു. ആ അടിയിൽ മാധവൻ നിലത്തേക്ക് വീണുപോയി. ജീവൻ്റെ മുഖം മാധവനോടുള്ള ദേഷ്യം കൊണ്ടാകെ വലിഞ്ഞു മുറുകിയിരുന്നു. ഒരു തരി ദയ പോലുമില്ലാതെ മാധവനെ തൻ്റെ കലിയടങ്ങുവോളം തല്ലിച്ചതച്ചു ജീവൻ. തൻ്റെ മോളെ കാണാതായപ്പോൾ താൻ അനുഭവിച്ചതും വൈശാലിയെ വേദനിപ്പിച്ചതും എല്ലാത്തിനുള്ളത് മാധവന് കൊടുക്കുമ്പോൾ ജീവൻ്റെ ദേഷ്യം അടങ്ങുന്നുണ്ടായിരുന്നില്ല. വൈശാലിയെ തൊട്ട് അവൻ്റെ കൈകൾ തല്ലി ഒടിക്കുമ്പോൾ ജീവൻ ജീവനല്ലാതെ ആയിരുന്നു. അവൻ്റെ മുഖത്ത് ദേഷ്യഭാവം ആദ്യമായി കാണുന്ന ശ്രദ്ധയ്ക്കും ചാരുവിനും തങ്ങൾ കണ്ടിരുന്ന തമാശകൾ പറയുന്ന ശാന്ത സ്വഭാവമുള്ള ജീവേട്ടനല്ല ഇതെന്ന് തോന്നിപ്പോയി. ജീവൻ്റെ ഓരോ അടിയും ഏറ്റുവാങ്ങുമ്പോൾ മരണം മുന്നിൽ കണ്ട് ചുരുണ്ടുകൂടി മാധവൻ. മാധവൻ സ്വന്തം ഏട്ടനായിട്ട് പോലും ജീവനെ തടയാൻ മഹിക്ക് തോന്നിയില്ല. കാരണം അത്രയ്ക്ക് വലിയ ക്രൂരതയാണ് മാധവൻ ജീവനോട് ചെയ്യാൻ നിന്നത്.
താൻ ഇന്ന് ഏട്ടത്തെ കണ്ടില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ എന്തൊക്കെ സംഭവിച്ചേനെന്ന് ചിന്തിച്ച് മാധവനെ ജീവി ജീവൻ അടിക്കുന്നത് യാതൊരു സങ്കടവുമില്ലാതെ കണ്ണെടുക്കാതെ നോക്കി നിന്നു മഹി. എത്ര അടിച്ചിട്ടും മതിവരാത്ത ജീവനെ കാണെ വല്ലാത്തൊരു ഭയം കൂടി വന്നു വൈശാലിയിൽ. ആമിയെ ചാരുവിൻ്റെ കയ്യിൽ കൊടുത്ത് ജീവൻ്റെ അടുത്തേക്ക് ഓടി വൈശാലി. ജീവേട്ടാ മതി, അയാൾ മരിച്ചു പോകും. ജീവൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ച് വൈശാലി പറയുമ്പോൾ വൈശാലി തള്ളി മാറ്റി വീണ്ടും മാധവനെ അടിച്ചുകൊണ്ടിരുന്നു ജീവൻ. അവൻ്റെ ഷർട്ട് വിയർപ്പിനാൽ കുതിർന്നിട്ടുണ്ട്. എങ്കിലും ഒരു ക്ഷീണവും തളർച്ചയും ഇല്ലാതെ വീണ്ടും വീണ്ടും മാധവനെ അടിച്ചുകൊണ്ടിരുന്നു ജീവൻ. ജീവേട്ട വേണ്ട പ്ലീസ്. തള്ളി മാറ്റി അതേ വേഗതയിൽ വീണ്ടും ജീവൻ്റെ അടുത്തേക്ക് വന്ന് വൈശാലി പറയുമ്പോൾ അതൊന്നും കേൾക്കാൻ നിൽക്കാതെ മാധവനെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ അടിച്ചുകൊണ്ടേയിരുന്നു ജീവൻ. മാറി നിൽക്ക് വൈശാലി, ഈ നായയെ ഞാനിന്ന് കൊല്ലും. കുറേയായി ഇവൻ എൻ്റെ ജീവിതത്തിൽ വന്ന് കളിക്കുന്നു. ഇനി അങ്ങനെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഇവൻ ചാവണം. ഇവനെ ഞാനിന്ന് കൊല്ലും. വൈശാലി തള്ളി മാറ്റി ജീവൻ പറയുമ്പോൾ മാധവൻ്റെ കണ്ണിൽ മുഴുവൻ ഭയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കയ്യിൽ ഇരുമ്പ് വടി കൊണ്ട് ജീവൻ മാധവൻ്റെ തലയിലേക്ക് ആഞ്ഞടിക്കാൻ നിന്നതും മാധവൻ മരണം മുന്നിൽ കണ്ടതുപോലെ കണ്ണുകൾ മുറുകെ അടച്ച് കൈകൊണ്ട് തലയിൽ കൈവച്ച് തടയാൻ ശ്രമിച്ചു. ഒന്നും സംഭവിക്കുന്നില്ലെന്ന് കണ്ടതും മാധവൻ മെല്ലെ കണ്ണുകൾ തുറന്നതും ജീവനെ ഇറുകെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന വൈശാലിയും കണ്ണുകൾ മുറുകെ അടച്ച് ഒന്നും ചെയ്യാതെ ഇരുമ്പ് വടി മുറുകെ പിടിച്ച് നിൽക്കുന്ന ആ ജീവനെയും കണ്ടതും അവരെ തന്നെ നോക്കി നിന്നു മാധവൻ. വേണ്ട ജീവേട്ടാ പ്ലീസ്, എന്നെ ഇനി അനാഥയാക്കല്ലേ. ഞാൻ ജീവിച്ചു തുടങ്ങിയിട്ടുള്ളൂ. എനിക്കെൻ്റെ ജീവേട്ടൻ്റെ കൂടെ ജീവിക്കണം, സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കണം. എന്നെ എന്നെ ഇനിയും വിഷമിക്കല്ലേ ജീവിപ്പിക്ക ജീവേട്ടാ പ്ലീസ്. അവനെ ഇറുകെ കെട്ടിപ്പിടിച്ച് വൈശാലി കരഞ്ഞ് പറയുമ്പോൾ അവളൊരു കൈയാൽ ചുറ്റിപ്പിടിച്ച് ഇരുമ്പ് വടി ദൂരേക്കെറിഞ്ഞ് അവളെ കെട്ടിപ്പിടിച്ചു ജീവൻ. അത് കണ്ടു നിന്ന എല്ലാവരുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. മാധവ, ഇത് നിനക്കുള്ള ലാസ്റ്റ് ചാൻസാണ്. ഇനി എൻ്റെ ജീവിതത്തിൽ നിൻ്റെ ഒരു നിഴൽ പോലും വന്നേക്കരുത്. വന്നാൽ മാധവന് നേരെ വിരൽ ചൂണ്ടി ജീവൻ പറഞ്ഞുകൊണ്ട് വൈശാലി ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. ബാക്കിയുള്ളവരും ആ ഗോഡൗണിൽ നിന്ന് പുറത്തേക്ക് നടന്നു. വൈശാലി ചേർത്ത് പിടിച്ച് ജീവൻ നടക്കുന്ന കണ്ടതും ജീവൻ എറിഞ്ഞ ആ ഇരുമ്പ് വടി മെല്ലെ അവർ കാണാതെ കയ്യിലെടുത്ത് എഴുന്നേറ്റ് നിന്നു മാധവൻ. ഇരുമ്പ് വടിയിൽ മുറുകെ പിടിച്ച് മാധവൻ ജീവൻ്റെ അടുത്തേക്ക് ഓടി വന്നതും പപ്പ മാറി നിൽക്ക്, ചാരുവിൻ്റെ കയ്യിലിരുന്ന് ആമി ഉറക്കെ വിളിച്ചതും പിന്നിലേക്ക് പെട്ടെന്ന് നോക്കി ജീവൻ. ഓടി വരുന്ന മാധവനെ കാണുവേ അവൻ്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി ജീവൻ. ആ ചവിട്ടിൽ മാധവൻ തെറിച്ച് അഞ്ചാം നിലയിൽ നിന്നും താഴേക്ക് വീണു. മാധവൻ്റെ തല ഒരു കല്ലിൽ വന്നിടിച്ചതും അവൻ കിടക്കുന്ന ഇടമെല്ലാം രക്തം കൊണ്ട് നിറഞ്ഞു. വൈശാലി ജീവനെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി നിന്നു. ചാരു പേടിയോടെ ആമിമോൾ അതൊന്നും കാണാതിരിക്കാൻ എന്ന പോലെ ആമിയെ നെഞ്ചോട് ചേർത്ത് നിന്നു. ശ്രദ്ധ അത് അവൻ ചോദിച്ചു വാങ്ങിയതാണെന്ന ഭാവത്തോടെ നിൽക്കുമ്പോൾ വിഷ്ണു മഹിയും വേഗം ചെന്ന് മാധവന് ജീവനുണ്ടോ എന്ന് നോക്കി. കുഞ്ഞൊരു മിടിപ്പ് മാത്രമുണ്ടെന്ന് കണ്ടതും മാധവനെടുത്ത് വിഷ്ണു മഹിയും ഹോസ്പിറ്റലിലേക്ക് സ്പീഡിൽ വണ്ടിയെടുത്തു. ബാക്കിയുള്ളവർ മറ്റൊരു കാറിൽ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞു. ജീവനും ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോഴും വീണ്ടും തൻ്റെ ജീവിതം ഇനി എന്താകുമെന്നറിയാതെ തളർന്നിരുന്നു പോയി വൈശാലി.
I C യുവിന് മുന്നിൽ തലയിൽ കൈവച്ച് കണ്ണുകളടച്ചിരിക്കുകയാണ് ജീവൻ. ഡാ, നീ എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നേ? അവൻ ചോദിച്ചു വാങ്ങിയതല്ലേ, ചാവുന്നെങ്കിൽ ചാവട്ടെടാ. അടുത്തായി ഇരുന്ന് ജീവൻ്റെ തോളിൽ കൈവച്ച് വിഷ്ണു പറയുമ്പോൾ അവനെ നോക്കി ജീവൻ. ഇവൻ ചത്താലും ജീവിച്ചാലും എനിക്കൊരു ചുക്കുമില്ല വിഷ്ണു. പക്ഷേ ജീവൻ മരിച്ചാൽ അത് വൈശാലിക്കൊരു ഷോക്കായിരിക്കും. അവൾക്ക് ഇതൊന്നും താങ്ങാനുള്ള ശക്തിയില്ലടോ. അവളുടെ മനസ്സിപ്പോൾ എന്താണെന്ന് എനിക്ക് ഇവിടെ ഇരുന്ന് അറിയാൻ പറ്റുന്നുണ്ട്. എനിക്ക് അവളുടെ കാര്യം ആലോചിച്ചാണ് ടെൻഷൻ. ജീവനൊരു ദീർഘശ്വാസം എടുത്ത് പറയുന്നതും ജീവേട്ടൻ വീട്ടിലേക്ക് പൊക്കോ, ഞാനും വിഷ്ണു ഉണ്ടല്ലോ ഇവിടെ. പിന്നെ അമ്മാവനും വിളിച്ചിരുന്നു, ആള് ഇപ്പോൾ വരുമല്ലോ. ഏട്ടന് ഏട്ടത്തിയുടെ അടുത്ത് വേണ്ട സമയമാണിപ്പോൾ. മഹി പറഞ്ഞതും ജീവൻ മഹിയെ നോക്കിയത് പുഞ്ചിരിച്ചു. വേണ്ട മഹി, ഡോക്ടർ വരട്ടെ. പിന്നെ ഞാൻ അവളുടെ അടുത്ത് പോയാലും ഇവൻ്റെ കാര്യമായിരിക്കും അവൾ ആദ്യം ചോദിക്കുക. ജീവൻ പറഞ്ഞു തീരുമ്പോഴേക്കും I C യുവിൻ്റെ ഡോർ തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നു. ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ അവർ മൂന്ന് പേരും ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നു. ഡോക്ടർ, അയാൾക്കിപ്പോൾ? വിഷ്ണു ചോദിച്ചു. അയാൾക്ക് എന്ത് പറ്റിയതാ? ഞാൻ ആദ്യം ചോദിക്കാഞ്ഞത് അത് ചോദിക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ്. ഇനി പറയൂ, അയാൾക്ക് എന്താ പറ്റിയതാണ്? ഡോക്ടർ ചോദിച്ചതിന് ജീവൻ എന്തോ പറയാൻ നിന്നതും അത് ഡോക്ടർ, അതെൻ്റെ ഏട്ടനാണ്. ആരൊക്കെയോ ഏട്ടനെ പിടിച്ചുകൊണ്ടുപോയി എന്ന് കേട്ട് അന്വേഷിച്ച് പോയതാ ഞങ്ങൾ. ഏട്ടൻ്റെ ഫോൺ ലൊക്കേഷൻ നോക്കി പോയപ്പോൾ ഒരു കെട്ടിടത്തിൻ്റെ അങ്ങോട്ടാണ് കാണിച്ചത്. ചെന്നപ്പോൾ ഏട്ടൻ രക്തം വാർന്ന് മണ്ണിൽ കിടക്കുകയായിരുന്നു. മഹി പെട്ടെന്ന് പറഞ്ഞതും ജീവനും വിഷ്ണുവും അവനെ തന്നെ നോക്കി നിന്നു. എന്നാൽ അവൻ്റെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ല. ഓക്കെ, അയാളുടെ നെയിം? ഡോക്ടർ മഹി പറഞ്ഞ് വിശ്വസിച്ചതും മഹിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. മാധവൻ. അയാളെ നോക്കി കുഞ്ഞൊരു വിഷമം മുഖത്ത് വരുത്തിക്കൊണ്ട് മഹി പറഞ്ഞു. മാധവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ആൾക്കിപ്പോൾ ജീവനുണ്ട്. പക്ഷേ ഡോക്ടർ പറഞ്ഞു നിർത്തിയതും പക്ഷേ ജീവൻ ഡോക്ടറെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അയാൾ അവരിൽ നിന്നും രക്ഷപ്പെട്ട് ഓടിയതാണോ അവർ തള്ളിയിട്ടതാണോ എന്നറിയില്ല. അയാൾ ഏതോ ഉയരത്തിൽ നിന്ന് വീണിട്ടുണ്ട്. തലയെവിടെ ശക്തമായി അടിച്ചിട്ടുണ്ട്. പിന്നെ വീഴ്ചയിൽ നട്ടെല്ലിന് നല്ലൊരു പരിക്ക് പറ്റിയിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞതും ഡോക്ടർ ഏട്ടന്? മഹി ചോദിച്ചു. അയാളിപ്പോൾ ജീവനുള്ള ബോഡി മാത്രമാണ്. എല്ലാം കേൾക്കാനും കാണാനും അയാൾക്ക് കഴിയും. പക്ഷേ സംസാരിക്കാനോ എഴുന്നേറ്റ് നടക്കാനോ ഇനി അയാൾക്ക് സാധിക്കില്ല. ഡോക്ടർ പറഞ്ഞതും മൂന്ന് പേരും പരസ്പരം നോക്കി മിണ്ടാതെ നിന്നു. I am sorry mister, ഞങ്ങൾ ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു നോക്കി. ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. ഡോക്ടർ പറയുമ്പോൾ അയാളെ നോക്കിയൊന്ന് തലയാട്ടി മഹി. അയാൾ അയാളുടെ മുറിയിലേക്ക് നടന്നതും മൂന്നുപേരും ഒന്നും മിണ്ടാതെ ചെയറിലേക്കിരുന്നു. നീ എന്തിനാ ഡോക്ടറോട് കള്ളം പറഞ്ഞത്? ജീവൻ ചോദിച്ചു. മാധവേട്ടൻ ചോദിച്ചു വാങ്ങിയതല്ലേ? മഹി ചോദിച്ചു. എന്നാലും ഒരു എന്നാലില്ല, ജീവേട്ടൻ കൂടുതലും ചിന്തിക്കേണ്ട, വീട്ടിലേക്ക് പോക്കോ, ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം. മഹി പറഞ്ഞതും വിഷ്ണുവിനെ ഒന്ന് നോക്കി ജീവൻ. ചെല്ല് എന്ന് കണ്ണുകൾ കൊണ്ട് കാണിച്ചതും എഴുന്നേറ്റ് രണ്ടുപേരെയും ഒന്ന് നോക്കി ജീവൻ. എന്തേലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്ക്, വൈശാലി ഒന്ന് കണ്ട് സംസാരിച്ച് ഞാൻ വരാം, ജീവൻ പറഞ്ഞു. നീ ചെല്ല്, ഞങ്ങൾ വിളിച്ച വന്നാൽ മതി, വിഷ്ണു പറയുന്നതും ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ച് മുന്നോട്ട് നടന്ന ജീവൻ.
ജീവൻ തിരിഞ്ഞതും കാണുന്നത് ബാലചന്ദ്രൻ അങ്ങോട്ട് വരുന്നതാണ്. അയാൾ അവരുടെ അടുത്തെത്തിയതും എല്ലാം അയാളോട് തുറന്നു പറഞ്ഞു മഹി. അയാൾ തനിക്കടുത്തായി നിൽക്കുന്ന ജീവനെ നോക്കി. എന്തോ അയാളെ നോക്കാൻ കഴിയാതെ നിന്നു ജീവൻ. അയാൾക്ക് മാധവനൊരു മകനെ പോലെ ഇഷ്ടമായിരുന്നു എന്ന് ജീവന് നന്നായി അറിയാം. മാധവൻ്റെ അവസ്ഥയ്ക്ക് കാരണം താനാണെന്ന് കൂടി അറിഞ്ഞാൽ അയാൾ കൂടുതൽ തളരുമെന്ന് കരുതിയ ജീവൻ്റെ തോളിൽ കൈയിട്ട് ചേർത്ത് നിർത്തി അയാൾ. ജീവ, ഞാനില്ലേ, പിന്നെന്താ? അവൻ കളിച്ചത് നിന്റെ ജീവിതം വെച്ചാണ്. അതിപ്പോൾ നിന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിലും ഇത് തന്നെയാണ് ചെയ്യുക, നീ വിഷമിക്കാതെ. അയാൾ പറയുന്നതും അയാളെ നോക്കിയൊരു വാടിയ പുഞ്ചിരി നൽകി ജീവൻ. നീ വീട്ടിലേക്ക് ചെല്ല്, ഞാൻ വരാം. അയാൾ പറഞ്ഞതും ഒന്ന് തലയാട്ടി പുറത്തേക്ക് നടന്നു ജീവൻ. ഡ്രൈവ് ചെയ്യുമ്പോഴും വൈശാലിയുടെയും ആമിയുടെയും മുഖം മാത്രമായിരുന്നു ജീവൻ്റെ മനസ്സിൽ. വൈശാലിയുടെ പേടിച്ചിരണ്ട മുഖം ഓർക്കവേ നെഞ്ചിൽ വല്ലാത്തൊരു വിങ്ങൽ പോലെ തോന്നി അവന്. കാർ പോർച്ചിൽ നിർത്തി വീട്ടിലേക്ക് കയറുമ്പോഴും ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ജീവൻ. എല്ലാവർക്കും എല്ലാം അറിയാം, മാധവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയടക്കം എന്ന് എല്ലാവരുടെയും മുഖത്തുനിന്ന് തന്നെ മനസ്സിലാക്കി ജീവൻ. ആരും പരസ്പരം ഒന്നും മിണ്ടുന്നില്ല. ആ വീട് മുഴുവൻ മൗനം മാത്രം. സോഫയിൽ ഇരുന്നിരുന്ന അമ്മ അവൻ്റെ അടുത്തേക്ക് മെല്ലെ നടന്നു ചെന്നു. നിനക്ക് കഴിക്കാനെടുക്കട്ടെ? അമ്മയുടെ ചോദ്യത്തിന് വേണ്ട എന്ന് തലയാട്ടി. ആരോടൊന്നും മിണ്ടാതെ ഓരോ സ്റ്റെപ്പ് കയറി ജീവൻ. അമ്മായി ദയയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്നുണ്ട്. ദയ ജീവനെ നോക്കി ദേഷ്യത്തോടെ ഇരിക്കുന്നുണ്ട്. എങ്കിലും അവളും ഒന്നും മിണ്ടിയില്ല. ശ്രദ്ധയും ചാരുവും ജീവൻ്റെ അമ്മയുടെ റൂമിലാണ്. അവരും പരസ്പരം ഒന്നും സംസാരിക്കുന്നില്ല. റൂമിൻ്റെ വാതിൽ മെല്ലെ തുറന്നും കണ്ടു ആമിയെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന വൈശാലിയെ. ആമി നല്ല ഉറക്കത്തിലാണ്. എന്നാൽ വൈശാലി ദൂരെ എങ്ങും നോക്കി കിടക്കുകയാണ്. കണ്ണുകൾ നിറഞ്ഞ് കവിളിലേക്ക് ഒഴുകിയിട്ടുണ്ട്. അതൊന്നും അറിയാതെ മറ്റേതോ ലോകത്താണവൾ. അവൾക്കിനി ഒന്നും താങ്ങാൻ കഴിയില്ല. ജീവൻ പൊന്നുപോലെ നോക്കിക്കോണം. അന്ന് ആശ്രമത്തിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ടീച്ചറമ്മ പറഞ്ഞ വാക്കുകളാണ് അവൻ്റെ മനസ്സിലേക്ക് വന്നത്. തൻ്റെ പെണ്ണിനെ കാണും തോറും എന്തോ താനൊന്നും ചിന്തിക്കാതെ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നെന്ന് ചിന്തിച്ചു പോയി അവൻ. ജീവൻ വന്നൊന്നും അറിയാതെ മറ്റെങ്ങും നോക്കി കിടക്കുന്നവളെ കാണെ എന്തോ തൻ്റെ വൈശാലിയെ തനിക്ക് നഷ്ടപ്പെടുമോ എന്ന് ഭയന്നു പോയി ജീവൻ. വൈശാലി അവളുടെ അടുത്ത് ചെന്ന് ജീവൻ വിളിക്കുമ്പോൾ അതേ കിടത്തം കിടന്ന് വൈശാലി. വൈശു കുറച്ചുകൂടി ശബ്ദത്തിൽ ജീവൻ വിളിച്ചതും പെട്ടെന്ന് ഞെട്ടി അവനെ തിരിഞ്ഞു നോക്കി വൈശാലി. ആ ജീവേട്ട വന്നോ? ഞാൻ ഞാൻ കഴിക്കാനെടുക്കാം, അപ്പോഴേക്കും കുളിച്ചു വാ, ഞാനിപ്പോൾ വരാം. പെട്ടെന്ന് എഴുന്നേറ്റൊരു വെപ്രാളത്തോട് പറഞ്ഞ് വൈശാലി പുറത്തേക്ക് പോകാൻ നിന്നും അവളുടെ കയ്യിലായി പിടിച്ചു ജീവൻ. അവൻ അവളുടെ കയ്യിലായി പിടിച്ചതും ഒന്നും മിണ്ടാതെ കണ്ണുകളടച്ച് അങ്ങനെ നിന്ന് പോയി വൈശാലി. അവൻ അവളുടെ അടുത്തേക്കായി ചേർന്ന് നിന്ന് അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവളെ അവനോട് ചേർത്ത് നിർത്തി അവളുടെ തോളിലായി തലവെച്ച് നിന്നു. ഒന്ന് പ്രതികരിക്കുക പോലും ചെയ്യാതെ കണ്ണുകളടച്ച് അങ്ങനെ നിന്ന് വൈശാലി. അവളെ ചേർത്ത് നിർത്തി ഒന്നും മിണ്ടാതെ അവനും എത്ര നേരം അങ്ങനെ നിന്നു എന്ന് രണ്ടുപേർക്കും അറിയില്ല. കുറച്ചു നേരം കൂടി അങ്ങനെ നിന്ന ശേഷം അവളെ തിരിച്ചു നിർത്തി അവളുടെ മുഖം കയ്യിലെടുത്തു ജീവൻ. തളരരുത്, ഒന്നുമില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. ഈ ദിവസം എൻ്റെ മോളങ്ങ് മറന്നേക്ക്. എന്നിട്ട് എൻ്റെ പെണ്ണായിട്ട് ആമിയുടെ അമ്മയായി പണ്ടത്തെ വൈശാലിയായി മാറ്. പോവണ്ടേ നമുക്ക്, നമ്മൾ സ്വപ്നം കണ്ട പോലെ ജീവിക്കണ്ടേ? ഉം. അവളുടെ കണ്ണിൽ നോക്കി ജീവൻ പറയുന്നതും പെട്ടെന്ന് അവൻ്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞവൾ. എല്ലാ പേടിയും വിഷമവും ആകുലതകളുമെല്ലാം ആ നെഞ്ചിലേക്ക് അവൾ ഒഴുക്കി വിടുമ്പോൾ അവളെ ഇറുകെ പുണർന്ന് ഞാനുണ്ട് കൂടെ എന്ന് പറയാതെ പറഞ്ഞു അവൻ. അവളുടെ നെറ്റിയിൽ അമർത്തി മുത്തി രണ്ട് കണ്ണും തുടച്ചു കൊടുത്ത് അവളെ കെട്ടിപ്പിടിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ ജീവൻ്റെ മനസ്സിലെ ആ കുഞ്ഞു പേടിയും പതിയെ ഇല്ലാതായിരുന്നു.